ഔവ്വർ ഫാമിലി വെൽഫെയർ അസോസിയേഷൻ വലപ്പാടിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.
തൃപ്രയാർ TSGA സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങ് സാഹിത്യകാരി ഡോക്ടർ ഖദീജ മുംതാസ് ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ചരിത്രം നമ്മുടെ തന്നെ മാഗസിനിൽ അദ്ദേഹം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. കുറേ ലക്കങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്, പൂർണ്ണമായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അത് പുസ്തകമാക്കിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് പുസ്തകമാക്കിയിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. പുസ്തകമാക്കേണ്ടതാണ് എന്നുകൂടി ഞാൻ പറയുകയാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ അതൊരു കുടുംബത്തിൻ്റെ ഒരു വ്യാജ അഭിമാനത്തിൻ്റെ കാര്യം മാത്രമല്ല. ഇന്ന് ഈ ചരിത്രങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. കാരണം എനിക്ക് തോന്നുന്നു അതിലൊരിടത്ത് ഞാൻ വായിച്ചത് ടിപ്പു സുൽത്താനെ പറ്റിയൊക്കെ വായിച്ചത് ഓർമ്മയുണ്ട്. ടിപ്പു സുൽത്താൻ്റെ ഒരു കാലം, അതായത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ഏകദേശം ആ സമയത്തൊക്കെയാണ് ഈ ഒരു പ്രയാണം അല്ലെങ്കിൽ ഈ ഒരു വരവ് ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ടിപ്പു സുൽത്താനെയൊക്കെ ഇന്ന് വളരെയധികം വക്രീകരിച്ച് ഒക്കെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നതും കൂടി പ്രധാനമാണ്.
പ്രസിഡന്റ് CA Ismail അധ്യക്ഷത വഹിച്ചു. കുടുംബാംഗങ്ങളായ ഇക്കോവാസിന്റെ ട്രേഡ് കമ്മീഷണറായി നിയമിതനായ CP സാലിഹിനെയും കവയത്രി നൂർജഹാൻ ബഷീറിനെയും സ്റ്റാർ സിംഗർ ഫെയിം തൻവീർ മിർസയെയും ആദരിച്ചു. ഷെരീഫ് പാണ്ടികശാല, ലീന നജീബ്, PM Sharif Ali, retired SP PC Muhajir, Babu Ziauddin, Tariq Abdul Rahman, PA Najeeb, Haleema Syed Muhammad, Mohsin Pandikashala എന്നിവർ സംസാരിച്ചു. വരണാധികാരി അഡ്വക്കേറ്റ് അഹമ്മദ് ഹാഷിമിന്റെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പേർ പങ്കെടുത്തു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് മുഹമ്മദ് സിദ്ദീഖ്, മൂസ വലിയപുരയിൽ, PA Mubarak, Zeenath Moideen, Rahila Sharif, Sheeba Mohsin, Shanima Shine എന്നിവർ നേതൃത്വം നൽകി.